ഹലോ, അപ്പോൾ നിങ്ങൾ ആരും ചിന്തിക്കാത്ത രീതിയിൽ ബ്രെഡ് വെച്ചൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈസി സാൻഡ്വിച്ച് ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ അതിലേക്ക് ആദ്യം ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു 3 പീസ് ചിക്കൻ എടുക്കുക. ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇതിനകത്ത് നമ്മൾ ബോൺലെസ് ചിക്കനാണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് അതൊരു ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ അത്രയും നല്ലത്. അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, അതെല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി നമ്മൾ ഇതിനകത്ത് എണ്ണയോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. ഇങ്ങനെ തന്നെ ആ വെള്ളത്തിൽ കിടന്ന് നമുക്കൊന്ന് വെന്ത് കിട്ടണം. ഇപ്പോൾ ചിക്കനിൽ നിന്ന് നമ്മൾ വെള്ളം ഇറങ്ങുമല്ലോ, അപ്പോൾ ഈ ഒരു മസാലകളെല്ലാം ഇതിലേക്ക് നമ്മളൊന്ന് പിടിപ്പിച്ചെടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേണം വേവിച്ചെടുക്കാനായിട്ട്. നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് നേരം ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ആയി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കറക്റ്റ് ഒരു സൂപ്പ് പരുവത്തിലായി കിട്ടും. ഇനി ആ വെള്ളം മുഴുവനും നമ്മുടെ ചിക്കനിലേക്ക് പിടിച്ച് വരണം. അപ്പോൾ നമ്മുടെ എന്താണ് ചിക്കൻ നല്ലതുപോലെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കാം. ഞാനിത് സ്പാച്ചില വെച്ചുകൊണ്ടാണ് ഞാനിത് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. സ്പാച്ചിലയ്ക്ക് എത്രമാത്രം ശക്തിയുണ്ടെന്ന് അറിയാമല്ലോ, വലിയ ശക്തിയൊന്നുമില്ല. എന്നിരുന്നാൽ കൂടിയും നമ്മളത് വെച്ച് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ചിക്കൻ എന്താണ് മുറിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ചിക്കൻ നല്ലതുപോലെ വെന്തെന്നാണ് അർത്ഥം. ഇനി ഇതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു വേവിച്ചെടുത്ത ചിക്കൻ ഉണ്ടല്ലോ, ഇത് നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിനകത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം, ഒന്ന് പൊടിച്ചെടുക്കണം. അധികം അങ്ങ് പൊടിഞ്ഞുകൊണ്ട്, പക്ഷേ ഞാനിപ്പോൾ പൊടിച്ചെടുത്തപ്പോൾ നല്ല രീതിയിലൊന്ന് കുഴഞ്ഞ പരുവത്തിലായിപ്പോയി. പക്ഷേ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ ഒരു നാര് പോലെ കിട്ടത്തില്ലേ, ആ ഒരു പരുവത്തിലാക്കിയെടുക്കാം. ഇനി നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു മയണൈസ് ഉണ്ടാക്കാം. അതിനകത്ത് നമ്മൾ 2 പുഴുങ്ങിയ മുട്ട എടുത്തിട്ടുണ്ട്. 2 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ശകലം നാരങ്ങ നീര്, ഒരു അര ടീസ്പൂൺ നാരങ്ങ നീര് ഇട്ട് കൊടുക്കുക. പിന്നെ 2 ടേബിൾ സ്പൂൺ വെള്ളം, പിന്നെ 1 ടീസ്പൂൺ നമ്മുടെ സൺഫ്ലവർ ഓയിൽ, ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അരച്ചെടുക്കണം. പിന്നെ ഞാനൊരു ഭംഗിക്ക് വേണ്ടി കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേറൊരു നമ്മളൊരു കളറിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മയണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള മയണൈസാണ് കേട്ടോ. ശകലം ഓയിലല്ലേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അതുപോലെ മുട്ട നമ്മൾ പച്ചയായിട്ടും ചേർത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സാൻഡ്വിച്ച് എന്ന് പറയുന്നത് നല്ല ഹെൽത്തിയാണ്. എല്ലാവർക്കും ഈശ്വരത്തോടു കൂടിയോ അങ്ങനെയല്ല ധൈര്യത്തോടു കൂടി ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് വേണം. ഞാനിവിടെ ക്യാബേജ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 എന്താണ് കുരുമുളകല്ലോ പച്ചമുളക്, പിന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്. ക്യാബേജ് ഒരു ചെറിയ കഷ്ണം ക്യാബേജ് എടുക്കുക. നമ്മൾ ആവശ്യത്തിന് നമ്മൾ സാൻഡ്വിച്ചിൻ്റെ എത്ര എണ്ണം ഉണ്ടാക്കണം അതിനനുസരിച്ച് വെജിറ്റബിൾസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ക്യാരറ്റ് ഒരു മീഡിയം സൈസ് ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. എടുക്കുമ്പോൾ അത്യാവശ്യം നൈസായിട്ട് അരിയാൻ ശ്രമിക്കുക. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില എടുക്കുക. എന്നിട്ട് നമ്മുടെ സോസ് ഉണ്ടല്ലോ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന എന്താണ് അതിനെന്തോരം നമ്മൾ പറയുന്നത് മയണൈസ് അല്ലേ, മയണൈസും കൂടി ഇട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഉപ്പ് കുറവുണ്ടെന്ന് തോന്നുവാണെങ്കിൽ മാത്രം കുറച്ചും കൂടെ ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ബ്രെഡ് അതേപോലെ എടുത്ത് വെച്ച് സാൻഡ്വിച്ച് ഉണ്ടാക്കുക. പിന്നെ ഞാനൊരു ഭംഗിക്ക് വേണ്ടി, വീഡിയോയ്ക്കൊരു ഭംഗി കിട്ടാൻ വേണ്ടിയാണ് സൈഡത്തെ ബ്രൗൺ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ ഒരു പീസ് ബ്രെഡ് എടുത്ത് അതിലേക്ക് ആദ്യം ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നമ്മൾ സ്പൂൺ വെച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം.
എന്നിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചേക്കുന്ന ഈ ഒരു എന്താണ് നമ്മുടെ ആ ഒരു മിക്സ് അതിലേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഞാനൊരു കുറച്ച് ടൊമാറ്റോ സോസും കൂടെ എടുത്ത് വെച്ചതിന് ശേഷം നമ്മുടെ ആ ബ്രെഡിൻ്റെ സ്ലൈസ് അതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പ്രസ് ചെയ്യുമ്പോൾ നല്ലതുപോലെ എന്താണ് അമുങ്ങി അവിടെ ഇരിക്കുകയും ചെയ്യും, പെട്ടെന്ന് ഇളകി വരത്തില്ല. പിന്നെ കൂടുതൽ നമ്മൾ സാൻഡ്വിച്ച് ഈ ഒരു കോണോട് കോണാണല്ലോ കട്ട് ചെയ്തെടുക്കുന്നത്, ആ ഒരു പരുവത്തിൽ കട്ടും കൂടെ ചെയ്തെടുക്കുക. ഇത് നമുക്ക് കുട്ടികൾക്ക് സ്നാക്സായിട്ട് കൊടുത്തുവിടാനൊക്കെ നല്ലതാണ് കേട്ടോ. നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റിന് നല്ലതാണ്, അത്യാവശ്യം നല്ല ഫില്ല് ചെയ്യുന്നതാണ്. പിന്നെ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ഒന്ന് സബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ബൈ.